നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇത് നമുക്കിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ പിന്നിൽ നിൽക്കുന്ന എല്ലാവരും ഇവിടെ ഒരുപാട് കാലം മുമ്പ് ആവാഹന പൂജ കഴിച്ചവരുണ്ട്, ഈ അടുത്ത് ആവാഹന പൂജ കഴിച്ചവരുണ്ട്. അപ്പോൾ നമ്മുടെ പൂജയുടെ ഏറ്റവും വലിയ സവിശേഷത ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് രോഗങ്ങൾ വരുന്ന പോലെ ഈ അടുത്ത ദിവസം തന്നെ എൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ള ഒരു കുട്ടി ഇവിടെ ഞങ്ങൾ നിർബന്ധിച്ചു, ഒരുപാട് കാലമായി നിർബന്ധിക്കുന്നു. അവരെ വേറെ പാലക്കാടാണ് കെട്ടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിൽ തൊഴുവാൻ വന്നു. ആ സമയത്ത് ആ കുട്ടിയുടെ ചേട്ടൻ്റെ മകൻ 25 വയസ്സുണ്ടായിരുന്നുള്ളൂ, മെനഞ്ചൈറ്റിസ് എന്ന രോഗം പിടിപെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായി. വലിയ സാമ്പത്തികമുള്ള പാർട്ടിയല്ല, പാവപ്പെട്ടവരാണ്. അവർക്ക് ഈ കുട്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഏകദേശം 25-30 ലക്ഷം രൂപ നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുത്ത് ചികിത്സ നടത്തി. അവസാനം കുട്ടി മരണപ്പെട്ടു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത്രയും വലിയ അത്ഭുതം നമ്മുടെ പ്രണവമലയിൽ ഒരുക്കി വെച്ചിട്ട് നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ വരാതെ പോയത്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഈ ക്ഷേത്രാങ്കണത്തിൽ ഒരു വഴിപാട് നടത്തി ഈ കുട്ടിയുടെ ജീവിതം ഒന്ന് തിരിച്ചു പിടിക്കണം എന്നൊരാഗ്രഹം വരാതെ പോയത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഈ കുട്ടി പറഞ്ഞത്, നമുക്ക് അസുഖം വന്നാൽ ആശുപത്രിയിൽ പോയി ചികിത്സിക്കണം എന്നല്ലേ നമ്മുടെ സമൂഹം പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഞാനെപ്പോഴും പറയാറുണ്ട്, മാരക രോഗങ്ങൾ 18 വിധം, അതിൽ 6 വിധം നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. 6 വിധം പൂജയിലൂടെ മാത്രമേ മാറ്റാൻ സാധിക്കുകയുള്ളൂ. 6 വിധം രോഗങ്ങൾ ജീവിതകാലം മുഴുവൻ ചികിത്സയോടൊപ്പം പൂജയുമായി തന്നെ മുന്നോട്ട് പോകണം. അതായത് ഡിപ്രഷൻ വരുമ്പോൾ പലരും ഡി അഡിക്ഷൻ സെൻ്ററുകളിലൊക്കെ പോയി ഒരുപാട് കാലം ചികിത്സിച്ചൊക്കെ നടക്കാറുണ്ട്. പക്ഷേ നമ്മുടെ പ്രണവമലയിലെത്തി ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമിക്ക് ഒരു നെയ്ഹോമം നടത്തിയാൽ തന്നെ ഈ ഡിപ്രഷൻ ഈസിയായിട്ട് മാറ്റാൻ സാധിക്കും. അതേപോലെ തന്നെ രോഗം നിർണ്ണയിക്കാൻ പറ്റാതെ പോകുമ്പോൾ, രോഗം മുറുകി ജീവൻ തിരിച്ചു കിട്ടില്ല എന്ന് ഡോക്ടർ അറിയിക്കുന്ന നിമിഷം നമ്മുടെ ഫോളോവർ കൃത്യമായിട്ട് തന്നെ ഫോണിൽ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തും, നമുക്ക് പേരമംഗലത്തപ്പന് ഒരു തട്ടം സമർപ്പണം നടത്തുക, 350 രൂപ. നവനീത ഗണപതിക്ക് ഒരു 21 ഗണപതി ഹോമം നടത്തുക, 3500 രൂപ. നമ്മുടെ പ്രണവമലയിലെ ദേവദേവൻ മഹാദേവൻ, നമ്മുടെ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്തണം. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പൂർണ്ണ പ്രദക്ഷിണം നടത്താൻ പാടില്ല. എന്താണ് നടത്തിയാൽ കുഴപ്പം? നടത്തിക്കഴിഞ്ഞാൽ ആ പൂർണ്ണ പ്രദക്ഷിണം നടത്തുന്നയാൾ രക്ഷപ്പെടും. അപ്പോൾ നിങ്ങൾ രക്ഷപ്പെടരുത് എന്ന് പാരമ്പര്യവാദികൾ വാശി പിടിക്കുന്നു. അല്ലെങ്കിൽ പാരമ്പര്യവാദികളായിരിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ സത്യങ്ങൾ അറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രണവമലയിലെ ദേവദേവൻ മഹാദേവന് 108 കുടം ജലധാര വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്തും, 16,500 രൂപ. 20,350 രൂപ ചെലവാക്കി കഴിയുമ്പോൾ ഈ മരിക്കാൻ പോയ ആൾ ജീവിതത്തിലേക്ക് തിരിച്ചെത്തും. അപ്പോൾ അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ചികിത്സയ്ക്ക് നല്ല റിക്കവറി സ്പീഡ് ഉണ്ടാവാൻ വേണ്ടി പേരമംഗലത്തപ്പന് ദക്ഷിണ സമർപ്പിച്ചുള്ള ഒരു തളിച്ചുകൊടുക്കൽ പൂജ ഇതുകൂടി ചെയ്തു കഴിയുമ്പോൾ മരിക്കുമെന്ന് പറഞ്ഞ മനുഷ്യൻ അല്ലെങ്കിൽ രോഗി രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് എത്തിയ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ വിളക്കായി നിൽക്കുമ്പോഴാണ് ഞാൻ മുമ്പ് പറഞ്ഞ നമ്മുടെ വീടിൻ്റെ അയൽവക്കത്തുള്ളവർക്ക് ഇതേവരേക്കും നമ്മുടെ സമൂഹത്തിൽ മനുഷ്യനായി ജനിച്ചു മരിച്ചയാളുടെ ഉത്ബോധനം കേട്ട് വളരുന്ന ഒരു സമൂഹം നശിച്ച് നാറാണക്കല്ല് പറിച്ചിട്ട് പോലും എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെയെല്ലാം ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന ആ ഒരു തോന്നലിൽ നിന്ന് മുക്തരാകുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം എന്താ? ഇപ്പം നമുക്ക് ക്ഷേത്രത്തിൽ പോയാൽ രണ്ട് തുളസിയില നുള്ളിയാൽ പോലും മന്ത്രവാദത്തിന് പോയി കൂടോത്രത്തിന് പോയി എന്ന് പറയുന്ന സമൂഹമായിട്ട് നമ്മൾ അധപ്പതിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ മാറ്റം വരുത്താൻ വേണ്ടി ഇപ്പോൾ എൻ്റെ പിന്നിൽ നിൽക്കുന്ന ആളുകളെ കണ്ടാൽ നിങ്ങൾക്കറിയാം, മുമ്പെല്ലാം ഇവരോട് വീഡിയോ ഒക്കെ ചെയ്യാൻ പറഞ്ഞവർക്ക് വളരെ മാനസിക വിഷമങ്ങൾ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആർക്കും ഒരു ഭയവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതിയില്ല, മതമില്ല, വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല. എല്ലാ കുടുംബത്തിനും ഭദ്രത, അവരവരുടെ ജീവിതം അവരവരുടെ കുടുംബജീവിതം ഭദ്രമാക്കുന്നതിന് വേണ്ടിയുള്ള സംഘടന നിലവിൽ വന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് മരണകർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ക്ഷേത്രത്തിലെ പോറ്റിമാരെ തന്നെ അയച്ചുകൊണ്ട് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നു. വിവാഹത്തിന് വേണ്ട രജിസ്ട്രേഷൻ സംവിധാനം ക്ഷേത്രത്തിൽ തന്നെ ഒരുക്കിയിരിക്കുന്നു. ഒരു കൂട്ടായ്മയായിട്ട് എപ്പോഴെങ്കിലും ഒരു ആവശ്യം വന്നാൽ വിളിച്ചു കഴിഞ്ഞാൽ സനാതനധർമ്മ സംഘത്തിൻ്റെ പ്രവർത്തകർ എല്ലാ ജില്ലകളിലുമുണ്ട്. അവർ നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തും സഹായിക്കാനുള്ള നല്ല മനസ്സോടുകൂടി. അപ്പോൾ ഇവിടെയൊന്നും ഒരിക്കലും പൈസയുടെ ചെലവ് വരുന്നില്ല. സോ മനസ്സുകൾ, അതായത് സമുദായം ബേസ് ചെയ്തല്ല, മതം ബേസ് ചെയ്തല്ല, രാഷ്ട്രീയം ബേസ് ചെയ്തല്ല ഇവിടുത്തെ സംഘടന മുന്നോട്ട് പോകുന്നത്. ഏത് രാഷ്ട്രീയത്തിലായാലും ഏത് മതത്തിലായാലും ഏത് സമൂഹത്തിൽ നിൽക്കുന്നവർക്കും ധൈര്യമായിട്ട് അത് കുചേലനെന്നോ കുബേരനെന്നോ ഉദ്യോഗസ്ഥനെന്നോ രാജാവെന്നോ മന്ത്രിയെന്നോ ഉള്ള ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരെയും ഒന്നു ചേർത്തുകൊണ്ട് ജീവിതം ഭദ്രമാക്കുന്നതിന് വേണ്ടിയുള്ള ഈ സംഘടനയിൽ അണിചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെല്ലാം അന്ധവിശ്വാസമാണ്, മന്ത്രവാദമാണ്, കൂടോത്രമാണ് എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, നമുക്ക് 100 കിട്ടിയാൽ 110 ചിലവാകുന്ന ഒരവസ്ഥ വന്നാൽ അത് ഇവിടെ വന്ന ആവാഹന പൂജയിൽ ഒടി വെട്ടുമൊഴിഞ്ഞാൽ ആ നിമിഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിയിട്ടുണ്ടാകും, നിങ്ങൾക്ക് സമ്പന്നരാകാം. അപ്പോൾ അങ്ങനെ ജീവിതം തിരിച്ചു പിടിച്ച ആളുകളാണ് ധൈര്യപൂർവ്വം നെഞ്ചു വിരിച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ പോകുന്ന സമയത്ത് ഒരുപാട് പാരമ്പര്യക്കാരായ മണ്ട ശിരോമണികൾ വന്ന് കമൻ്റ് ഇടും. കാരണം എന്താ, ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരു മനുഷ്യൻ വന്ന് ഇങ്ങനെ വെല്ലുവിളിയോടുകൂടി, അതായത് യുക്തിവാദികളും വെല്ലുവിളിക്കുന്നു, പാരമ്പര്യക്കാരെയും വെല്ലുവിളിക്കുന്നു, കൗപീന നൂലുധാരികളെ വെല്ലുവിളിക്കുന്നു, നമ്മുടെ സമൂഹത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ എതിർത്തുകൊണ്ട് തുള്ളലോ ചാട്ടമോ ഇല്ലാതെ മനുഷ്യരാരും ദൈവങ്ങളായി മാറുകയില്ല, ആൾ ദൈവങ്ങളെയൊന്നും ഇവിടെ അംഗീകരിക്കില്ല, മരിച്ച മനുഷ്യൻ ദൈവമാകില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ തുടക്കത്തിൽ കേൾക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, അവർക്ക് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലായി. അതിനു വേണ്ടിയിട്ട് ഞാൻ ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ എന്ന് പറയുന്ന ധീരനായ ഈഴവൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന് പറഞ്ഞാൽ ജന്മിയായ ഈഴവൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ടാണ് ഇവരോടെല്ലാം കഥ പറഞ്ഞു കൊടുക്കുന്നത്. 1852 ഇദ്ദേഹം ജന്മിയായിരുന്ന 250 ഏക്കർ തെങ്ങിൻ പുരയിടമുണ്ടായിരുന്ന ഇദ്ദേഹം 1849 വൈക്കത്തുള്ള ഒരു നമ്പൂതിരിയുടെ അടുത്ത് പോയി വേഷം മാറി പൂജയെല്ലാം പഠിച്ച് 3 വർഷത്തെ പഠന മികവോടുകൂടി ഇദ്ദേഹം 1852 ആലപ്പുഴ ആറാട്ടുപുഴ കാർത്തികപ്പള്ളിയിൽ 2 ശിവക്ഷേത്രങ്ങൾ പ്രതിഷ്ഠ നടത്തി. അപ്പോൾ ഇത്രയും ധീരനായ ധീര വിപ്ലവ നായകനെ നമ്മുടെ ചരിത്രം, നമ്മുടെ സമൂഹം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ പറഞ്ഞു തരുന്നില്ല. പറഞ്ഞു തന്നിരുന്നെങ്കിൽ നമ്മുടെ ഹിറ്റ്ലർ സിനിമയിൽ സോമൻ്റെ കഥാപാത്രം പറയുന്ന പോലെ നിങ്ങളും ഒന്ന് ഉണർന്നേനെ. സോമൻ്റെ കഥാപാത്രം പറയുന്നുണ്ട്, ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് അലറി വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ. അപ്പോൾ ആ ഒരു ഉണർവ് നിങ്ങളിലേക്ക് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ആവാഹന പൂജയിലേക്ക് വരണം. ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവരാണ് നമ്മുടെ ക്ഷേത്രാങ്കണത്തിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ നിരവധി നിരവധി വഴിപാടുകൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിലേക്ക് ഒരുപാട് ഭക്തർ, സ്ത്രീ പുരുഷ ഭേദമില്ലാതെ പ്രായഭേദമില്ലാതെ നമ്മുടെ അയ്യപ്പസ്വാമി ഹരിഹരപുത്രനാണ്, അല്ലാതെ പന്തള രാജകുമാരനല്ല. ഇല്ലാത്ത വെടിക്കഥകളുടെ പിന്നാലെ നമ്മൾ പോകുന്നില്ല. വെറും 124 വർഷത്തെ പഴക്കം മാത്രമേ ശബരിമല ക്ഷേത്രത്തിനുള്ളൂ. അപ്പോൾ 124 വർഷത്തെ പഴക്കത്തിലൂടെ നമ്മളോട് യുഗങ്ങളുടെ പഴക്കമുണ്ട് എന്ന് പറഞ്ഞ് പറ്റിക്കുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണ് ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി ശബരിമലയിൽ എന്ന് പറയുമ്പോൾ, ശ്രീരാമൻ ശബരിക്ക് മോക്ഷം കൊടുത്തു ശബരിപീഠത്തിൽ എന്ന് പറയുമ്പോൾ, യഥാർത്ഥത്തിൽ ശ്രീരാമൻ ശബരിക്ക് മോക്ഷം കൊടുത്ത കഥ പറയുന്നത് കർണാടകയിൽ ഹംപി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ശ്രീരാമൻ ഓരോരുത്തർക്കും മോക്ഷം കൊടുത്തായിട്ടുള്ള വെടിക്കഥകൾ കേട്ട് നമ്മൾ വളരുമ്പോൾ ഞാനെപ്പോഴും ആലോചിച്ചു, ഞാൻ എല്ലാ മാസവും ശബരിമലയ്ക്ക് വരുന്ന ഒരാളാണ്, അതുപോലെ എല്ലാ മണ്ഡലകാലം വ്രതമെടുത്ത് പോയിരുന്ന ആളാണ്. ഞാനെപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഈ ഇവിടെ വന്നിട്ട് ശ്രീരാമൻ എന്തുകൊണ്ട് ശബരിപീഠത്തിൽ വന്നിട്ട് അയ്യപ്പൻ്റെ അടുത്ത് പോയി കണ്ടില്ല? അപ്പോൾ പിന്നീടാണ് മനസ്സിലായത് ഇതെല്ലാം വെടിക്കഥകളാണ്. ആദിവാസികൾ ആരാധിച്ചിരുന്ന ദേവചൈതന്യത്തിൻ്റെ ശക്തിപ്രഭാവം കണ്ടറിഞ്ഞുകൊണ്ട് മധുര രാജാവ് ഇവരെല്ലാം അടിച്ചോടിച്ച് അവിടെ നിർമ്മിച്ച ക്ഷേത്രം. അതും 1900-ൽ ഇട്ടിമ്മൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനി മുതലാളിയാണ് 1900-ൽ തിരുവിതാംകൂർ രാജാവിൻ്റെ കരാർ ഏറ്റെടുത്തുകൊണ്ട് 4 വർഷം കൊണ്ടാണ് വേറൊരു ക്ഷേത്ര കോമ്പൗണ്ടിൽ പണിത് അത് കാട്ടുവഴിയിലൂടെ ചുമന്നുകൊണ്ടുപോയി അവിടെ ക്ഷേത്രം നിർമ്മിച്ച ചരിത്രമായിട്ടിവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മണ്ടത്തരമാണ്, കൂടോത്രമാണ്, അന്ധവിശ്വാസമാണെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ ധൈര്യമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മുടിയുണ്ട്, പ്രാണിയുണ്ട്, കല്ലുണ്ടാകുന്നുണ്ട്, കണ്ണിൽ പുളിയനീച്ച പോകുന്നുണ്ട്, അതുപോലെ തന്നെ എപ്പോഴും തലവേദന വരുന്നുണ്ട്. ഇത് ചാത്തൻ എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവ ലക്ഷണമാണ്. അതേപോലെ മലമൂത്ര വിസർജന സ്വപ്നം കാണുക, മദ്യപാനത്തിൽ നിന്ന് മുക്തരാകാൻ പറ്റാതിരിക്കുക, ഇതെല്ലാം നമ്മൾ ആവാഹന പൂജ കഴിയുമ്പോൾ ജൽ ജില്ല എന്ന് പറഞ്ഞിട്ട് മദ്യപാനം നിർത്തി നമ്മുടെ കൂടെ നമ്മുടെ ഭർത്താവോ അല്ലെങ്കിൽ മക്കളൊക്കെ നല്ല സുഖമായിട്ട് കുടുംബം നോക്കി നടത്തും. അതേപോലെ തന്നെ വീടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യമുണ്ട്, കുട്ടികൾ കൂടുതൽ സമയം കുളിക്കാനെടുക്കുന്നുണ്ട്, കൂടുതൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്, കൂടുതൽ സമയം കിടന്നുറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ വരുന്നുണ്ട്. ഇങ്ങനെയെല്ലാം വരുന്നത് ജിന്ന് എന്ന് പറയുന്ന ആഭിചാരദോഷത്തിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ മാറ്റി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ദോഷങ്ങൾ മാറിയ ലക്ഷണം സ്വയം കാണാൻ സാധിക്കും. അതുപോലെ വീട്ടിൽ നിറച്ച് എലിശല്യം, പെരിച്ചാഴി ശല്യം, അതുപോലെ പല്ലി പാറ്റ ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവമാണ്. നിങ്ങൾ പഠിച്ചിരിക്കുന്ന ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത് ദുർമരണപ്പെട്ട ബ്രാഹ്മണൻ്റെ പ്രേതമാണ്. അതെങ്ങനത്തെ ബ്രാഹ്മണനാ? മാന്ത്രിക വിദ്യ പഠിച്ച് പെണ്ണ് പിടിക്കാൻ പോയപ്പോൾ മരണപ്പെട്ട ബ്രാഹ്മണൻ്റെ പ്രേതം. അത് കേരളത്തിൽ. കർണാടകയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഉപനയനം കഴിഞ്ഞ് മുട്ടയടിച്ചിരിക്കുന്ന കുട്ടി മരിച്ചു കഴിയുമ്പോൾ അവിടെ അതാണ് ബ്രഹ്മരക്ഷസ്. തമിഴ്നാട്ടിലേക്ക് ചെല്ലുമ്പോൾ മഹാദേവ പുത്രനാണ്. അതേപോലെ നോർത്ത് ഇന്ത്യയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മഹാദേവ പുത്രനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ബ്രഹ്മരക്ഷസ് ആരാണ്? യഥാർത്ഥത്തിൽ ബ്രഹ്മരക്ഷസ് മഹാദേവ പുത്രനാണ്. ഭഗവാന്റെ മൂന്നാം തൃക്കണ്ണിലാണ്, തിരുനേത്രത്തിൽ പിറന്നുത്ഭവിക്കുന്ന ബ്രഹ്മരക്ഷസ്. അങ്ങനെയാണ് ഭഗവാന്റെ ആ മന്ത്രം കടന്നു പോകുന്നത്. പർവ്വതക്കുടയും പവിഴത്തലയും ആ രീതിയിൽ വരുന്ന ബ്രഹ്മരക്ഷസിൻ്റെ അടുത്ത് പത്മമിട്ട പാൽപ്പായസം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കഴിക്കാൻ പാടില്ല. കാരണം എന്താ? ബ്രാഹ്മണൻ്റെ ഒന്നും നിങ്ങൾ കഴിക്കാൻ പാടില്ല, ബ്രാഹ്മണൻ നിങ്ങളെ കഴിക്കാം. എന്താണ് ബ്രാഹ്മണ്യം? യഥാർത്ഥത്തിൽ ഒരു മനുഷ്യ ജീവിതം പൂജ ചെയ്യലൂടെ തിരിച്ചു കൊടുക്കാൻ കഴിവുള്ളപ്പോൾ മാത്രമേ ഒരാൾക്ക് ബ്രാഹ്മണ്യം ലഭിക്കുകയുള്ളൂ. അപ്പം അതിന് പോലും അർഹത ഇല്ലാത്ത ഒരാളെ നിങ്ങൾ ബ്രാഹ്മണൻ എന്ന് വിളിച്ച് പിന്നാലെ കൂടുമ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ 90% നീചജാതികൾ എന്ന് പറയുന്ന പിന്നോക്ക ദളിത്, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങളാണ്. 10% മാത്രമാണ് സവർണരുള്ളൂ. അതിൽ തന്നെ 1% മാത്രമാണ് ബ്രാഹ്മണ്യം എന്ന വിഭാഗമുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതം നമുക്കും നമ്മുടെ കുടുംബത്തിനും നാടിനും വേണ്ടി ഉപയോഗിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും മടി വേണ്ട. ജാതി മത ഭേദങ്ങളില്ലാത്ത പ്രണവമലയിലേക്ക് എത്താം. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് നിലവറയ്ക്കകത്ത് ജാതി മത ഭേദങ്ങളില്ലാതെ സത്യലോകനാഥനായി വാഴുന്ന ഭഗവാന്റെ തിരുസന്നിധിയിൽ വന്ന് എല്ലാവർക്കും ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങി ജീവിതം തിരിച്ചു പിടിക്കാം. ഇവിടെ 27 ക്ഷേത്രങ്ങളിൽ ഓരോ ക്ഷേത്രത്തിൽ 108 പ്രദക്ഷിണം നടത്തിയാൽ നിങ്ങൾക്ക് ബുദ്ധി ഉണരും. അങ്ങനെ വന്ന് ഇവിടുന്ന് കൗണ്ടറിൽ നിന്ന് ഒരു ചരട് വാങ്ങി ധരിക്കാം. 100 രൂപയുടെ ചിലവുള്ളൂ. ആ ചരടിലൂടെ പോയി 1.5 വർഷം ഏലസ് ധരിക്കാം. ഏലസിന് 5000 രൂപയാണ്. എല്ലാ മാസം 1400 രൂപയുടെ വഴിപാട് പ്രണവമലയിൽ മഹാഗണപതിക്ക് ചെയ്യണം. അങ്ങനെ ചെയ്തു പോകുമ്പോൾ 1.5 വർഷം വരെ ഏലസിലൂടെ രക്ഷപ്പെടാം. അതിൻ്റെ ഇടയിലൂടെ ആവാഹന പൂജയ്ക്ക് വരാം. 56,000 രൂപയാണ്. 10,000 അടച്ച് ബുക്ക് ചെയ്താൽ 6 മാസം വെയിറ്റ് ചെയ്യണം. 66 ആണെങ്കിൽ 3 മാസത്തിനുള്ളിൽ കിട്ടും. 76 ആണെങ്കിൽ 1 മാസത്തിനുള്ളിൽ പൂജ കിട്ടും. അപ്പോൾ നമുക്ക് ഈ അടുത്ത് തന്നെ അടുത്ത ആഴ്ചയിലൂടെ ഒരു ആവാഹന പൂജ നടക്കുന്നുണ്ട്. അവർ ഇക്കഡോറിൽ നിന്നാണ് വരണത്. ഞാൻ ഫോണിലൂടെ സംസാരിച്ചു. നിങ്ങളുടെ ശാരീരികക്ഷമത അനുസരിച്ച് നിങ്ങൾക്കിവിടെ ജോയിൻ്റ് ആയിട്ടുള്ള പൂജയിൽ പങ്കെടുക്കാൻ പറ്റില്ല, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 4.5 ലക്ഷം രൂപയാവും. അവരപ്പം തന്നെ അഗ്രി പറഞ്ഞു, അവർ പൂജയ്ക്ക് വരാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ വിദേശിക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകുന്നു. നമ്മുടെ മലയാളിക്ക് മാത്രം എത്ര കാണിച്ചു കൊടുത്തിട്ടും ഇതൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ 100 കിട്ടിയ 110 ചിലവാകുന്ന അവസ്ഥയും, അതേപോലെ തന്നെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, ഇതെല്ലാം ആവാഹന പൂജയിൽ ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം വെട്ടി ഒഴിയുന്ന നിമിഷം നിങ്ങളിന്ന് വിട്ടുപോയിട്ടുണ്ടാവും. ജീവിതം തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ഇതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അനുഭവസാക്ഷ്യം വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എടുത്തു തരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഇനിയുള്ള കാലം ജീവിതം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം. അതേപോലെ ഈ മണ്ഡലകാലം ആരംഭിച്ച ഈ സമയങ്ങളിൽ പ്രണവമലയിലെ അയ്യപ്പൻ്റെ അടുത്തേക്ക് 60 ദിവസവും ഇവിടെ ഇരുമുടി കെട്ടുമേന്തി സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാവർക്കും കയറാം. അതിലേക്ക് വേണ്ടിയിട്ട് 3 ദിവസമോ 5 ദിവസമോ 7 ദിവസമോ 11 ദിവസമോ 14 ദിവസമോ 21 ദിവസമോ മാത്രം വ്രതം മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്നാൽ 850 രൂപ അടച്ചാൽ ഇവിടെ നിന്ന് തന്നെ കെട്ട് നിറച്ച് നിങ്ങൾക്ക് പടി കയറി അഭിഷേകം നടത്തി, ആ അഭിഷേകം നടത്തുന്ന നിമിഷം തന്നെ നിങ്ങളുടെ ടെൻഷൻ, ഡിപ്രഷൻ, കലിയെല്ലാം അടക്കാൻ സാധിക്കും. അതാണ് കലിയുഗ വരദൻ എന്ന ഒരു യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ എന്തൊരു പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ അതിനെല്ലാം ഇവിടെ പരിഹാരമുണ്ട്. പറയുന്ന 4 കാര്യങ്ങൾ: ഒന്ന് ധർമ്മദേവത പ്രീതി, മറ്റൊന്ന് പിതൃപ്രീതി, മറ്റൊന്ന് വീടിൻ്റെ വാസ്തു, പിന്നെ ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. കളഞ്ഞിട്ട് വീണ്ടും നമുക്ക് പനി മാറി വീണ്ടും പനി വന്നു, ചുമ മാറി വീണ്ടും ചുമ വന്നു, നെഞ്ചിലേന മാറി വീണ്ടും നെഞ്ചിലേന വന്നു, കാലുവേന മാറി വീണ്ടും കാലുവേന വന്നു. അപ്പോൾ ഇതേപോലെ രോഗം വീണ്ടും വരുന്ന ആ ഒരു ലക്ഷണം നിങ്ങൾ തിരിച്ചറിയുന്ന പോലെ ഞാൻ മുമ്പ് പറഞ്ഞ ഈ ബാധാദോഷ ലക്ഷണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ ഇവിടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ് ഏകദേശം 600 ചില്ലാൻ അംഗങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ ആവാഹന പൂജ നടക്കുന്നത് കൃത്യമായിട്ട് ഡേറ്റ് വരും. ആ ഡേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് വീണ്ടും ഈ ബാധാദോഷം മാറ്റാൻ ചെറിയ ഒരു സംഖ്യ മാത്രമേ നിങ്ങൾ ദക്ഷിണ അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്രയും ഒരു വലിയ സംവിധാനം ലോകത്തിൽ ആദ്യമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടാത്തതാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുമ്പോൾ നിങ്ങളറിയുക. ഇന്നത്തെ ദിവസം നമുക്ക് മാതൃഭൂമി പത്രത്തിൽ ഫുൾ കേരളത്തിൽ മൊത്തം എഡിഷനിൽ നമ്മുടെ അത്ഭുത ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞ പരസ്യം പോയിട്ടുണ്ട്. നാളെ കൗമുദിയിൽ പോകും, നാളെ കഴിഞ്ഞ് മംഗളത്തിൽ പോകും, അടുത്ത മാസം മലയാള മനോരമയിൽ പോകും. അപ്പോൾ എല്ലാ മാധ്യമങ്ങളും നമ്മളൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞു. നിങ്ങളാണ് അംഗീകരിക്കേണ്ടത്. ജീവിതം നിങ്ങളുടെയാണ് എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്ന നിമിഷം തേടിയെത്തുക. അല്ലാതെ കണ്ട് ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടാത്തതാണ്, മന്ത്രവാദം എന്ന് പറയുന്ന അവരൊരിക്കലും നിങ്ങളുടെ ജീവിതം തകർന്നടിയുമ്പോൾ നിങ്ങൾക്കൊരു കൈ തരാനോ നിങ്ങളെ സഹായിക്കാനോ വരികയില്ല എന്ന ഒരു സത്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇത് രാവുണ്ണിയാണ്. നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം രാവുണ്ണി വീഡിയോ എടുത്തിരുന്നു. ഏകദേശം കഴിഞ്ഞ മാസമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ 2019 ആദ്യമായിട്ട് വരണു. അത് കഴിഞ്ഞ് ഏലസ് വാങ്ങി ധരിച്ചു. പിന്നെ പൂജയ്ക്ക് വരത്തിരി വൈകിയ ആൾ 2021 പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞ് ഒരുപാട് കടമൊക്കെ ഉണ്ടായിരുന്നു. കടമൊക്കെ വീട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം പൂജയിൽ വന്ന് പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ ആൾക്കൊരു പുതിയ സ്ഥാപനം തുടങ്ങാൻ സാധിച്ചു. പിന്നെ 2 ലോട്ടറി അടിച്ചു. വലിയ പൈസ ഒന്നുമില്ല കേട്ടോ, ചെറിയ പൈസ, ഒരു 5000 2000 ആ ലെവലാണ്. അപ്പോൾ എന്നിരുന്നാലും ആൾക്കതൊരു വലിയ അത്ഭുതം ആയിട്ട് തന്നെ എൻ്റെ അടുത്ത് നിന്ന്. ഇപ്പോൾ രണ്ടാമത് ഞാൻ സാറിന് വീഡിയോ എടുപ്പിക്കാറില്ല. അപ്പോൾ ആൾ തന്നെ ആവശ്യപ്പെട്ടു നമുക്ക് രണ്ടാമതും ജനങ്ങളോടൊന്ന് പറയണം. കാരണം വഴി തേടുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ഒരുപാട് പേര് സംശയം, കാരണം എല്ലാം പറ്റിക്കലാണ്. പക്ഷെ നമ്മളറിയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിൽ സകലതും പറ്റിക്കലാണ്. ഈ ജ്യോതിഷത്തിൽ ഇങ്ങനെ നേരും നിറവും കാണിച്ച് അനുഭവസാക്ഷ്യം വീഡിയോ ഇടുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഏകദേശം 31.5 വർഷം ബിസിനസ് ചെയ്തപ്പോൾ 22.5 വയസ്സ് മുതൽ 13.5 വർഷം ഒരുപാട് സ്ഥലങ്ങളിൽ ഓടി ഓടിയാണ് അവസാനം ഗുരുനാഥൻ്റെ അടുത്ത് എത്തിയത്, പൂജ ചെയ്ത് രക്ഷപ്പെട്ടത്. അപ്പോൾ ആ ഒരാൾ ഒരുപാട് അനുഭവമുള്ള ഒരാൾ ശരിക്കും ഈശ്വരൻ നിയോഗിച്ചാണ്. ആ ഒരു നിയോഗത്തിലൂടെയാണ് കൃത്യമായിട്ട് തന്നെ നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിന് സൊല്യൂഷൻ ഉണ്ടെന്നും അത് മാറ്റി കഴിഞ്ഞാൽ വീണ്ടും ബുദ്ധിമുട്ട് വരും. നമുക്ക് അസുഖം വന്ന് വീണ്ടും വരണ പോലെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ആ ഒരു ആത്മാർത്ഥത്തോടുകൂടി തന്നെ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ അനുഭവമുള്ള ആളാണ് പാലക്കാട് ചെർപ്പളശ്ശേരിയിൽ നിന്ന് വെള്ളിനേഴി പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആൾ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്താണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്താണ്, പക്ഷേ എനിക്ക് ഒന്നും കൂടി പറയണമെന്നുള്ളൊരു ആഗ്രഹം വന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ധൈര്യപൂർവ്വം മടിച്ചു നിൽക്കരുത്. നമ്മുടെ ജീവിതം നമുക്കും കുടുംബത്തിനും നാടിനും വേണ്ടി ഉപയോഗിക്കാമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വെക്കുക. നമസ്കാരം.